ആനയുടെ കുളി പോലെയുള്ള പ്രായശ്ചിത്ത കർമ്മം കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഫലമുണ്ടോ എന്ന പരീക്ഷിത്തിന്റെ ചോദ്യത്തിന് ശുകബ്രഹ്മർഷി ഉത്തരം പറയുകയാണ്. പതിനൊന്നാമത്തെ ശ്ലോകം. കർമ്മണ കർമ്മ നിർഹാരോ ന ഹി ആത്യന്തിക ഇഷ്യത്തെ അവിദ്വത് അധികാരിത്വാത് പ്രായശ്ചിത്തം വിമർശനം. അവിദ്വത് അധികാരിത്വാത്, അവിദ്വത് എന്നാൽ ജ്ഞാനിയല്ലാത്തവൻ, അധികാരിത്വാത് കർമ്മത്തിന് അധികാരിയായി ഇരിക്കുകയാൽ, അതായത് ആദ്യം നമുക്ക് വേണ്ടത് ആധ്യാത്മിക ജ്ഞാനമാണ്. ആ അറിവ് നേടിക്കൊണ്ട് എന്നിട്ട് ഈ പ്രായശ്ചിത്ത കർമ്മങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് മാത്രമേ കാര്യമുള്ളൂ. ഇനി ഈ പ്രായശ്ചിത്ത കർമ്മങ്ങളിൽ പ്രധാനപ്പെട്ട ചില കർമ്മങ്ങളാണ് കൃച്ഛ്ര ചാന്ദ്രായണാദി കർമ്മം. ഇതാണ് പ്രധാനപ്പെട്ട പ്രായശ്ചിത്ത പാപപരിഹാരമായിട്ട് പറയുന്നത്. അതാണ് കർമ്മണ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ കൃച്ഛ്രവ്രതം എന്ന് പറയുന്നത് ഇപ്പോൾ റംസാൻ മാസത്തിൽ ഇസ്ലാം മതവിശ്വാസികൾ അനുഷ്ഠിക്കുന്ന ആ വ്രതം ഒരു തരത്തിൽ ഒരു കൃച്ഛ്ര വ്രതമാണ്. അതായത് പകൽ മുഴുവൻ ഭക്ഷിക്കാതെ രാത്രി മാത്രം ഭക്ഷണം കഴിക്കുക. ഈ വ്രത പദ്ധതി സനാതനധർമ്മത്തിന്റെ വ്രത പദ്ധതിയാണ്. പക്ഷേ അതനുസരിക്കുന്നത് ഇസ്ലാം മതവിശ്വാസികൾ മാത്രമാണ് എന്നൊരു വളരെ വൈരുദ്ധ്യമായിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ ഉള്ളത്. അത് അവരുടെ മതപദ്ധതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്രതമാണ്. അതുകൊണ്ട് തന്നെ അവരോട് പറയുന്നതും അങ്ങനെയാണ്. ഇതൊരു വിശുദ്ധ മാസമാണ്. മറ്റു മാസങ്ങളിൽ ചെയ്ത, ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് നിങ്ങൾ ചെയ്ത എല്ലാ പാപവും ഈ വ്രതം എടുക്കുന്നതോടുകൂടെ ഇല്ലാതാകും. അത് സത്യമാണ്. അത്തരം വ്രതങ്ങളെയാണ് കൃച്ഛ്രവ്രതം എന്ന് പറയുന്നത്. ചിലത് ഇതുപോലെ പകൽ മുഴുവൻ ഉപവസിക്കുക, രാത്രി മാത്രം ഭക്ഷണം കഴിക്കുക. മറ്റൊരു തരത്തിലുള്ള കൃച്ഛ്രവ്രതം എന്ന് പറയുന്നത് രാത്രി ഭക്ഷണം കഴിക്കാതിരിക്കുക, അതായത് സന്ധ്യയ്ക്ക് ശേഷം ഭക്ഷണം കഴിക്കാതെ പകൽ ഭക്ഷണം കഴിക്കുക. അതും ഒരു തരത്തിലൊരു വ്രതമാണ്. അപ്പോൾ ഇതൊരു പാപപരിഹാരത്തിനുള്ള വ്രതമാണ്. പക്ഷേ അത് കൃത്യമായി പാലിച്ച് പാപപരിഹാരം വന്നതിന് ശേഷം വീണ്ടും തെറ്റ് ചെയ്താൽ പിന്നെ അതുകൊണ്ട് കാര്യമില്ല. അതേപോലെയാണ് ചാന്ദ്രായണ വ്രതം എന്ന് പറയുന്നത്. ചാന്ദ്രായണ വ്രതം എന്ന് പറയുന്നത് ഒരു മാസത്തിൽ ചന്ദ്രന്റെ വൃദ്ധി ക്ഷയത്തിനനുസരിച്ച് ഉരുള, അതായത് ഭക്ഷണം കഴിക്കുക. അപ്പൊ പൗർണമി ദിവസം പതിനഞ്ച് ഉരുളയാക്കി ചോറ് ഉണ്ണുകയാണെങ്കിൽ, അതായത് ഒരു ദിവസത്തെ മുഴുവൻ ഭക്ഷണം ആ പതിനഞ്ച് ഉരുളയായിരിക്കണം. അങ്ങനെ അത് കഴിഞ്ഞ് പൗർണമി കഴിഞ്ഞിട്ടുള്ള ദിവസം, അതായത് ചന്ദ്രന് പതുക്കെ ക്ഷയം സംഭവിക്കുന്നു, അപ്പോൾ അത് പതിനാല് ഉരുളയാക്കി മാറ്റുന്നു. അങ്ങനെ അമാവാസി ദിവസം പൂർണ്ണ ഉപവാസം. പിന്നെ വീണ്ടും ഓരോ ഉരുളയായി കൂട്ടിക്കൊണ്ടുവരിക. ചന്ദ്രന്റെ വൃദ്ധിക്കനുസരിച്ച് ഓരോ ഉരുള കൂട്ടിയിട്ട് അടുത്ത പൗർണമിക്ക് പതിനഞ്ച് ഉരുള. അപ്പോൾ ഈ രീതിയിലാണ് പതിനഞ്ചോ പതിനാറോ ഇങ്ങനെയാണ് അതിന്റെ കണക്കെന്ന് വെച്ചാൽ അങ്ങനെ. അപ്പോൾ ഈ രീതിയിലാണ് ചാന്ദ്രായണ വ്രതം. ഇത്തരം വ്രതങ്ങളിലൂടെയാണ് നമ്മുടെ സ്മൃതികളിലൊക്കെ പറയുന്നത്, ഇത്തരം വ്രതങ്ങളിലൂടെ അതുവരെ ചെയ്ത പാപത്തിന് പരിഹാരം ഉണ്ടാകും എന്നാണ്. കാരണം ഒരു മനുഷ്യന് ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാണ് ഭക്ഷണം. അപ്പോൾ അത് സ്വയമേവ ഉപേക്ഷിക്കുക. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ പീഡിപ്പിക്കുന്നു. അപ്പോൾ നരകത്തിലെത്തിയാൽ എന്താണ്? ഒരു തരം പീഡയാണ്. അത് നമ്മൾ ഇവിടെ ഭൂമിയിൽ വെച്ച് നമ്മൾ നമ്മെ തന്നെ പീഡിപ്പിച്ചുകൊണ്ട് സ്വയം ഒരു ത്യാഗം സഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്ത പാപകർമ്മത്തിൽ നിന്ന് പരിഹാരം തേടുകയാണ്. അപ്പോൾ ഇത്തരം വ്രതങ്ങളിലൂടെ ആത്യന്തിക കർമ്മ നിർഹാരഃ, എന്നേക്കുമായ ദുഷ്കൃതനാശം നഹീഷ്യത്തെ, സംഭവിക്കുമെന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. കുറേയൊക്കെ ഒരു ഇളവ് കിട്ടും എന്നല്ലാതെ പൂർണ്ണമായ നാശം, പാപനാശം ഉണ്ടാവുന്നില്ല. യഥാർത്ഥത്തിൽ പ്രായശ്ചിത്തം എന്ന് വെച്ചാൽ ശരിയായ പാപപരിഹാരം എന്ന് പറയുന്നത് വിമർശനം, അതായത് ആധ്യാത്മികമായ അറിവ് നേടി അതിനെക്കുറിച്ച് മനനം ചെയ്ത് ജീവിതത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് മാറ്റുക, ഈ ജീവിതത്തിന്റെ നിരർത്ഥകത മനസ്സിലാക്കി ഈശ്വരൻ മാത്രമാണ് സത്യമെന്നും ഈശ്വര സാക്ഷാത്കാരമാണ് ജീവിത ലക്ഷ്യമെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വഴിയെ പോവുകയാണ് ഏറ്റവും വലിയ പാപപരിഹാരം. ആത്മവിചാരം ചെയ്യുകയാണ് ഏറ്റവും വലിയ പ്രായശ്ചിത്ത കർമ്മം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതിനൊരു ദൃഷ്ടാന്തമായി പറയുന്നു പന്ത്രണ്ടാമത്തെ ശ്ലോകം. ന അസ്നതഃ പഥ്യം ഏവ അന്നം വ്യാധയഃ അഭിഭവന്തി ഹി ഏവം നിയമകൃത് രാജൻ ശനൈഃ ക്ഷേമായ കൽപ്പതേ.
പഥ്യമായിട്ടുള്ള, അതായത് നമുക്ക് ഹിതവും മിതവുമായിട്ടുള്ള ഭക്ഷണം, അതിനെയാണ് പഥ്യം എന്ന് പറയുക. നമ്മുടെ വയറിന് യാതൊരു വിധത്തിലുള്ള അസ്വസ്ഥതകളും ഉണ്ടാക്കാത്ത ഭക്ഷണം, അത് മിതമായി കഴിക്കുക. ദഹനത്തിന്, സുഖകരമായ ദഹനത്തിന് ഉതകുന്ന രീതിയിൽ ഭക്ഷണം കഴിക്കുക. ഇങ്ങനെയുള്ള അന്നം ഏവ അസ്നതഃ, ആഹാരം മാത്രം കഴിക്കുന്ന ആളുകളെ വ്യാധയഃ രോഗങ്ങൾ ന അഭിഭവന്തിഹി ബാധിക്കുന്നതല്ലല്ലോ. നമുക്കൊക്കെ വരുന്ന രോഗങ്ങളുടെ പ്രധാന മൂലകാരണം എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് പല രീതിയിൽ ടേസ്റ്റാണ് പ്രധാനം. അപ്പോൾ ആ രീതിയിൽ നല്ല മസാലകളൊക്കെ ചേർത്ത് ടേസ്റ്റോടുകൂടി നല്ല രുചിയോടുകൂടെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ കഴിക്കുന്നതറിയില്ല, രുചി കൊണ്ട് നന്നായിട്ട് കഴിക്കും. എന്നിട്ട് അയ്യോ എൻ്റെ വയറ് പൊട്ടാറായി എന്ന് നമ്മൾ തന്നെ പറയുകയും ചെയ്യും. പിന്നെ അതൊന്ന് ദഹിച്ച് കിട്ടാൻ ഒരുപാട് സമയമെടുക്കും. എങ്ങനെ ദഹിച്ചാലും അവസാനം ദഹിക്കാതെ കുറച്ച് ഭക്ഷണം ബാക്കിയുണ്ടാകും. അതാണ് പലവിധത്തിലുള്ള രോഗങ്ങൾക്ക് ഇടയാക്കുന്നത്. അപ്പോൾ ഇവിടെ ശുകബ്രഹ്മർഷി പറയുന്നു, ഏതുപോലെയാണോ പഥ്യമായ ആഹാരം കഴിക്കുന്നവർക്ക് രോഗം വരാതിരിക്കുന്നത്, ഏവം ഇപ്രകാരം ഹേ രാജൻ, അല്ലയോ രാജാവേ, നിയമകൃത് ആത്മനിയന്ത്രണം പാലിക്കുന്നവൻ എങ്കിൽ മാത്രമേ ആത്മവിചാരം ചെയ്യാനും ആ ആധ്യാത്മിക മേഖലയിൽ, ആധ്യാത്മിക വഴിയിൽ മുന്നോട്ട് പോകാനും സാധിക്കുകയുള്ളൂ. അങ്ങനെ നിരന്തരം ഭഗവത് സ്മരണയിലിരിക്കുന്ന, എന്നിട്ട് ആത്മവിചാരം ചെയ്ത് മനസ്സിനെ ശുദ്ധമാക്കാൻ ആത്മാർത്ഥമായി പരിശീലിക്കുന്ന ഒരാൾ ശനൈഹി സാവകാശം ക്ഷേമായ ആത്മസുഖസ്വരൂപമാകുന്ന തത്വജ്ഞാനത്തിന് കൽപ്പതേ അർഹനായിത്തീരുന്നു. അത് മാത്രമാണ് പാപപരിഹാരത്തിനുള്ള, അതായത് ആത്യന്തികമായ പാപപരിഹാരത്തിനുള്ള മാർഗം. ഇനി ആധ്യാത്മിക വഴിയിൽ സഞ്ചരിക്കുക എന്നത് ഒട്ടും എളുപ്പമല്ല. കാരണം ഇത് നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ ഒരു പ്രദർശനമായിട്ട് ചെയ്യേണ്ട ഒന്നല്ല. താൻ വലിയ ഈശ്വര വിശ്വാസിയാണ് എന്നൊക്കെ നമുക്ക് വെറുതെ മറ്റുള്ളവരെ മുമ്പിൽ കാണിക്കാനൊക്കെ പറ്റും, മറ്റുള്ളവരെ പറ്റിക്കാൻ സാധിച്ചേക്കാം, അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ അങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറ്റിയേക്കാം. പക്ഷേ നമ്മുടെ ഹൃദയശുദ്ധിയെ അളക്കുന്നത് ഈശ്വരനാണ്. പ്രപഞ്ചശക്തിയായി നമ്മുടെ മുന്നിൽ വിളങ്ങുന്ന ആ ഈശ്വരനെ പറ്റിക്കാൻ സാധിക്കില്ല.
അതുകൊണ്ട് തന്നെ ശരിക്കും ഹൃദയശുദ്ധി വന്ന ഒരാളുടെ പാപം മാത്രമേ ഇല്ലാതാകുന്നുള്ളൂ. അതുകൂടെ ഓർക്കുക. ഇനി എന്താണ് ഈ പറഞ്ഞ നിയമങ്ങൾ എന്ന് പറയുന്നു പതിമൂന്ന് പതിനാല് ശ്ലോകങ്ങളിലായിട്ട്. തപസ്സാ ബ്രഹ്മചര്യേണ ശമേന ച ദമേന ച ത്യാഗേന സത്യശൗചാഭ്യാം യമേന നിയമേന ച. പതിനാല്, ദേഹവാഗ്ബുദ്ധിജം ധീരാ ധർമ്മജ്ഞാഃ ശ്രദ്ധയാന്വിതാഃ ക്ഷിപന്തി അഘം മഹത് അപി വേണുഗുൽമം ഇവ അനലഹ. തപസ്സ, ഒരു തപസ് പോലെ ആയിരിക്കണം ജീവിതം. എന്ത് ചെയ്യുമ്പോഴും ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മുടെ മനസ്സും കണ്ണും ബുദ്ധിയും എല്ലാം അവിടെ ഏകാഗ്രമായിരിക്കണം. അതാണ് തപസ്. ഒപ്പം ബ്രഹ്മചര്യേണ, എല്ലാറ്റിനും ഒരു മിതത്വം ഉണ്ടാവുക. ശമേന മനോനിയന്ത്രണം, ദമേന ഇന്ദ്രിയ നിഗ്രഹം, ത്യാഗേന എനിക്ക് വേണം എനിക്ക് വേണം എന്നല്ല, മറിച്ച് എനിക്കെന്ത് ഈ ലോകത്തിന് കൊടുക്കാൻ സാധിക്കും എന്ന ആ ത്യാഗ മനോഭാവം. സത്യ ശൗചാഭ്യാം, സത്യം മാത്രം പറഞ്ഞ് ജീവിക്കുക എന്നത് ഇന്നത്തെ കാലത്ത് എത്രമാത്രം ബുദ്ധിമുട്ടാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ സത്യമാണ് ഈശ്വരൻ. സത്യം മാത്രം പറഞ്ഞ് ജീവിച്ചാൽ മതി, ഈശ്വരനെ അറിയാൻ സാധിക്കും. ഇങ്ങനെയുള്ള സത്യ ശുചിത്വം, ശരീരത്തിന്റെയും മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും ഒക്കെ ശുചിത്വം കൊണ്ട്, അതായത് കാണുന്നത് നല്ലത് മാത്രം കാണാൻ സാധിക്കുക, നല്ലത് മാത്രം കേൾക്കാൻ സാധിക്കുക, എല്ലാറ്റിലും നല്ലത് കാണാൻ ശ്രമിക്കുക. മനസ്സിനെ ദുഷിപ്പിക്കുന്ന അല്ലെങ്കിൽ കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള കാഴ്ചകൾ, അതായത് നമ്മൾ ടി വിയിലൂടെ അല്ലെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വരുന്ന കാഴ്ചകൾ കാണാതിരിക്കാനും അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാനും ശ്രദ്ധിക്കുന്നതും ഒരു തപസ്സാണ്, ആധ്യാത്മിക തപസ്സാണ്. അങ്ങനെയും കൂടെ ചെയ്യുമ്പോഴേ യഥാർത്ഥ ശുചിത്വം ആവുന്നുള്ളൂ. യമേന, നമ്മുടെ മനോനിയന്ത്രണം, അതിലാണ് അഹിംസ പോലെയുള്ള ആ തത്വങ്ങൾ വരുന്നത്. വാക്കുകൊണ്ടുപോലും ഒരാൾ വേദനിക്കരുത് എന്ന ചിന്തയോടെ ജീവിക്കുക. ഒപ്പം നിയമേന ച, നിരന്തരം ഈശ്വര നാമ ജപാനുഷ്ഠാനം കൊണ്ടും ധീരാഹ. എന്നാൽ ഈ വഴിയിൽ പോയി കുറച്ചു നാൾ കഴിഞ്ഞ് അവിടെ നിർത്തരുത്. ദൃഢപ്രജ്ഞരായിട്ട് ഇത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം, ഇതിൽ നിന്നൊരു മാറ്റമില്ല എന്ന് എന്ന രീതിയിൽ മുന്നോട്ട് പോകണം. കാരണം അത് വളരെ കുറച്ചു പേർക്കേ സാധിക്കുകയുള്ളൂ.
ഇന്ന് ഭാഗവതം സ്ഥിരം കേൾക്കുന്ന ആളുകളുടെ എണ്ണം എടുത്താൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഏതൊരു ക്ലാസ് എടുക്കുമ്പോഴും അങ്ങനെയാണ്. തുടക്കത്തിലുള്ള ആളുകൾ ഒരിക്കലും അവസാനം വരെ കേൾക്കാറില്ല. കാരണം അതത്ര എളുപ്പമല്ല. അതിനുവേണ്ടി സമയം കണ്ടെത്താനും അത് താല്പര്യത്തോടെ അറിയാനും കേൾക്കാനുമുള്ള മനസ്സുണ്ടാവുക അതൊരു ഈശ്വരാനുഗ്രഹമാണ്. അങ്ങനെ വളരെ കുറച്ചു പേർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നിട്ടത് മനനം ചെയ്യാൻ ചെയ്യാനും കൂടെ സാധിക്കുമ്പോൾ അതാണ് ഏറ്റവും വലിയ മഹാഭാഗ്യം. അങ്ങനെ ധീരന്മാരായിട്ട് ഈ വഴിയിൽ അങ്ങോട്ട് ഉറച്ചു നിൽക്കണം. എന്നിട്ട് ധർമ്മജ്ഞാഹ, ധർമ്മജ്ഞന്മാരായി ശ്രദ്ധയാ അന്വിതാഹ, ഓരോ നിമിഷവും ശ്രദ്ധയോടെ ഇരിക്കണം. അനാവശ്യമായിട്ട് ഒരു പക്ഷേ നമ്മുടെ മനസ്സിൽ മായയുടെ ആ ബന്ധം കാരണം എന്തെങ്കിലും ഒരു തെറ്റ് ഉള്ളിൽ സംഭവിച്ചു പോയാൽ ഉടനെ തന്നെ മാപ്പ് പറയുകയും എനിക്കങ്ങനെ സംഭവിച്ചു പോയല്ലോ ഭഗവാനെ എന്ന് നമുക്കത് ചിന്തിക്കണമെങ്കിൽ അത്രയും ശ്രദ്ധയോടെ ജീവിക്കണം. അങ്ങനെ ആർക്ക് സാധിക്കുന്നുവോ അവരെ അഘം, അവരെ പിടികൂടിയ പാപം അത് മഹത് അപി എത്ര തന്നെ വലുതായാലും അനലഹ അഗ്നി വേണുഗുൽമം ഓടക്കാടിനെ, നല്ല ഈറ്റക്കാട്, അതിനെ എങ്ങനെയാണോ കരിഞ്ഞുണങ്ങിയ ആ ഓടക്കാടിനെ എങ്ങനെയാണോ നിഷ്പ്രയാസം അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് നശിപ്പിക്കുന്നത്, ഇവ അതുപോലെ ക്ഷിപന്തി നശിപ്പിക്കുന്നു. അപ്പോൾ ആത്മവിചാരം ചെയ്യുക, നിരന്തരം ആത്മവിചാരം ചെയ്യുക. ഇത് തന്നെ എൻ്റെ ലക്ഷ്യം, ഇനി ഒരു മാറ്റമില്ല എന്ന രീതിയിൽ മുന്നോട്ടു പോവുക. അവരെ അതുവരെ ചെയ്ത പാപം, ജീവിതത്തിൽ ഇന്നുവരെ എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേരോടെ പിഴുതെറിയപ്പെടുന്നു, മാത്രമല്ല അത് ചാരമായി പോകുന്നു എന്നാണ് പറയുന്നത്. ഇനി ഈ ആധ്യാത്മിക വഴിയിൽ തന്നെ യമനിയമാദികളോടുകൂടിയുള്ള ഈ ഒരു വഴി കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്. ഇനി അതിലും എളുപ്പമാണ് ഭക്തിമാർഗം എന്ന് പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. കേചിത് കേവലയാ ഭക്ത്യാ വാസുദേവ പരായണാഹ അഘം ധുന്വന്തി കാസ്നേന നീഹാരം ഇവ ഭാസ്കരഃ. വാസുദേവ പരായണാഹ, ഭഗവാനിൽ ഉറച്ച ഭക്തിയോടെ, കേചിത് ചുരുക്കം ചിലർ, കേവലയാ ഭക്ത്യാ ഒന്നും അപേക്ഷിക്കാത്ത ഭക്തി, എപ്പോഴും പറയുന്നത് പോലെ അനന്യമായ ഭക്തി, ഭഗവാനെ എനിക്കിഷ്ടമാണ്, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത് എനിക്ക് അത്രയും ഇഷ്ടമുള്ള കാര്യമാണ്, എനിക്കത് മാത്രമാണ് ഒരു സന്തോഷം എന്ന നിലയിൽ എത്തിക്കൊണ്ടുള്ള ആ ഭക്തി കൊണ്ട് ഭാസ്കരഹ സൂര്യൻ നീഹാരമിവ മൂടൽ മഞ്ഞിനെ എന്ന വിധത്തിൽ അഘം എല്ലാ പാപവും കാർസ്യേന പരിപൂർണമായി ധുന്വന്തി നശിപ്പിക്കപ്പെടുന്നു. ഭക്തിമാർഗം കുറച്ചുകൂടെ അനായാസമാണ്, പക്ഷേ അനപേക്ഷമായ ഭക്തി ആകണം എന്ന് മാത്രം. എന്തെങ്കിലും കാര്യം സാധിക്കാനുള്ള ഭക്തിയല്ല, ഈ വഴിയാണ് ഏറ്റവും ശ്രേഷ്ഠം, ഭഗവാനെ ലഭിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ വഴി ഇതാണ് എന്നതിനാലുള്ള ഭക്തി. എന്തെങ്കിലും കിട്ടാനുമല്ല ചോദിക്കാനുമല്ല, ഭഗവാൻ തന്നെ എൻ്റെ എല്ലാം. ആ രീതിയിലുള്ള ഭക്തി ആർക്ക് സാധിക്കുന്നുവോ അവരുടെ ഈ പാപങ്ങളെല്ലാം തന്നെ സൂര്യൻ മൂടൽ മഞ്ഞിനെ എന്നതുപോലെ പരിപൂർണമായും നശിപ്പിക്കുന്നു.